കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നായിരുന്നു പണ്ട്, പിന്നെ രണ്ടായി. ആ രണ്ടായ കാലത്താണ് ഞാനും ബേബിയുമെല്ലാം രാഷ്ട്രീയത്തിൻ്റെ ആദ്യത്തെ പാഠങ്ങൾ പഠിച്ച് മുദ്രാവാക്യം വിളിക്കാനും പ്രസംഗം ചെയ്യാനുമെല്ലാം ആരംഭിച്ച കാലം. അന്നത്തെ ഒരു മുദ്രാവാക്യം എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും വിളിച്ചിട്ടുണ്ട്. ദേശാഭിമാനി ഗോവിന്ദപ്പിള്ളെ എണ്ണാമെങ്കിൽ എണ്ണിക്കൂ, CPI ഒന്നുമല്ല, എല്ലാം CPM ആണ് എന്ന് പറഞ്ഞൊരു കാലത്തെ CPIക്കെതിരായ പ്രചാരവേലയെ ചോദ്യം ചെയ്തുകൊണ്ട് വലിയ ആൾക്കൂട്ടമുള്ള എല്ലാ CPI ജാഥകളിലും പ്രകടനങ്ങളിലും ഞങ്ങളെല്ലാവരും ആ മുദ്രാവാക്യം മറന്നു പോകാതെ വിളിച്ചിട്ടുണ്ട്. എനിക്കന്ന് സഖാവ് PG അറിയില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, നല്ലവണ്ണം അറിയാമായിരുന്നു. പക്ഷേ ഈ PG എന്ന മനുഷ്യൻ എന്താണെന്ന് ഞാൻ ശരിക്കും അറിഞ്ഞത് പിന്നെയാണ്. എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് പറയാൻ പറ്റിയ ആളല്ല അദ്ദേഹം. അദ്ദേഹം എല്ലാത്തിനെയും എണ്ണുന്ന ആളായിരുന്നു. നിശ്ചിതമായൊരു ചട്ടക്കൂട് പണിത് അതിൻ്റെ അതിർത്തിക്കകത്ത് മാത്രം നിന്നുകൊണ്ടല്ല എണ്ണേണ്ടതെന്ന് സ്വയം ബോധ്യപ്പെട്ട നേതാവായിരുന്നു സഖാവ് PG. ഒരുപക്ഷെ ശിവൻകുട്ടി ഓർക്കുന്നുണ്ടാകും, ഈ യൂണിവേഴ്സിറ്റിയുടെ മുകളിൽ ഒരു ചെറിയ മുറിയുണ്ട്. പണ്ടവിടെ സിൻഡിക്കേറ്റ് യോഗം ചേർന്ന മുറിയാണെന്നാണ് എൻ്റെ ഓർമ്മ, വിശ്വാസം. അവിടെ പണ്ടൊരു സമരമുണ്ടായിരുന്നു, വിദ്യാർത്ഥി സമരം. AISF-കാരനായ ഞാനും SFIക്കാരനായ ശിവൻകുട്ടിയുമെല്ലാം അന്ന് അവിടെ വെച്ച് നന്നായി മർദ്ദനമേറ്റു. ഭീകരമായ മർദ്ദനമെന്ന് പറയാം, ഭീകരമായിരുന്നു ആ മർദ്ദനം. അത് കഴിഞ്ഞ് ഞങ്ങളെ പോലീസ് പിടികൂടി. ഞങ്ങളെ ചിലരെ മെഡിക്കൽ കോളേജിലെ പോലീസിൽ കൊണ്ടുപോയി അടച്ചു. മർദ്ദനം ഒത്തിരി ഏറ്റവരെ. രണ്ടുപേരാണ് അന്ന് ഏറ്റവും ഹൃദയം തൊട്ട ഭാഷയിൽ സംസാരിച്ചവർ. ഒന്ന് വെളിയം ഭാർഗവൻ, ഒന്ന് പി ഗോവിന്ദപിള്ള. ആ രണ്ടുപേരും വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും എല്ലാ ആഴമേറിയ ഭാവങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് മർദ്ദനമേറ്റ ഞങ്ങളോട് സംസാരിച്ചത്. PG അതായിരുന്നു, ആ സ്നേഹമായിരുന്നു.
കുറെ കഴിഞ്ഞപ്പോൾ PG എന്നോടെല്ലാം പെരുമാറിയത് തുല്യനായ ഒരാളെപ്പോലെയാണെന്ന കാര്യവും ഞാൻ ആദരവോടെ ഓർക്കുന്നു. ഇന്നാണെങ്കിൽ ആരും ചെയ്യില്ല അങ്ങനെ. PG ആശയങ്ങൾ പറയും, ഫിലോസഫിയുടെ പാഠങ്ങൾ പറയും, പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ പറയും, പ്രസ്ഥാനത്തിൻ്റെ ഭാവിയെപ്പറ്റി പറയും, ഒരുപാട് വിഷയങ്ങൾ പറയും. അതേപ്പറ്റി PGക്ക് പറയാം, പക്ഷെ പറയാൻ എനിക്ക് അത്രയും അറിവില്ല. പക്ഷെ PG അറിവില്ലാത്ത ആളോട് പറയും പോലെയല്ല സംസാരിച്ചത്, അറിവുള്ള ആളോട് സംസാരിക്കും പോലെയുള്ള തുല്യത ചാർത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഒരിക്കലും വേണ്ടി PG പറഞ്ഞു, എംഗൽസിനെ പറ്റി ഒരു പുസ്തകം എഴുതണം, അത് ചിന്ത പ്രസിദ്ധീകരിക്കപ്പെടുകയാണ്. സന്തോഷമെന്ന് ഞാൻ പറഞ്ഞു. PG പറഞ്ഞു, അത് എഴുതാൻ പോകുന്ന ആൾ ആരാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു, ഇല്ല, അത് ബിനോയ് വിശ്വമാണെന്ന് പറഞ്ഞു. ഞാനോ എന്ന് ഞാൻ ചോദിച്ചു. PG പറഞ്ഞു, അതെ ബിനോയ് തന്നെ. പക്ഷെ എനിക്കത് എഴുതാൻ പറ്റിയില്ല. സഹജമായ എൻ്റെ മടി കൊണ്ടും ഭയം കൊണ്ടും ഞാൻ എഴുതിയിട്ടില്ല. അങ്ങനെയെല്ലാം ഒരുപാട് സ്നേഹത്തിൻ്റെ ഓർമ്മകൾ എനിക്ക് PGയെ പറ്റിയുണ്ട്. പിന്നെ എന്നെ പറയാൻ കുറേയേറെ കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. അതിലേക്കൊന്നും പോകാതെ ഞാനിവിടെ PGയുടെ നാമധേയത്തിലുള്ള ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശ്രീ TM കൃഷ്ണയുടെ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ എല്ലാവരെയും പോലെ തലകുനിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.